Good afternoon all. ഒരാൾ വന്നിട്ടുണ്ടല്ലോ. Good afternoon. Welcome to my live. താഴോട്ട് വായോ. നജ്വ പെറ്റൂനിയ ന്യൂ ഷോർട്സ് കണ്ടു ഫസ്റ്റ് പറയുന്നുണ്ട്. ഷോർട്സ് ആണോ? വീഡിയോ അല്ലേ ഞാൻ ഇട്ടത്? വീഡിയോ വന്നിട്ടില്ല നജ്വ കുട്ടി ഒരെണ്ണം. നജ്വ കുട്ടി ലൈവിലേക്ക് സ്വാഗതം. നജ്വ കുട്ടിയാണോ ഉപ്പയാണോ? ലൈക്ക് തന്നു പറയുന്നുണ്ട്. എക്സാം ആണ്, പോവാൻ ഇറങ്ങി ആണോ? ഇന്നെന്താ എക്സാം? വീഡിയോ തന്നെ പറയുന്നുണ്ട്. ഇന്നെന്താണ് എക്സാം? ഇന്നലത്തെ എക്സാം എളുപ്പമായിരുന്നോ? ഹിന്ദി ഓക്കെ. പഠിച്ചില്ലേ നന്നായിട്ട്? ഓൾ the best കേട്ടോ, നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ. ഇന്നും സിമ്പിൾ ആവും. ഹിന്ദി എളുപ്പമാണല്ലേ? ഓക്കെ, എളുപ്പമാവട്ടെ. എല്ലാ എക്സാമും അങ്ങനെ ആവട്ടെ, നല്ല മാർക്ക് കിട്ടട്ടെ. ചോറൊക്കെ കഴിച്ചിട്ടാണോ ഇറങ്ങുന്നത്? പോവാണേ സന്ധിച്ച്. ആ ഓക്കെ മോളെ, പോയിട്ട് വാട്ടോ. പോയി വാ, പോയി നന്നായിട്ട് എക്സാം എഴുതുക കേട്ടോ. All the best. രണ്ടുപേരുണ്ടല്ലോ മേലെ. ഗുഡ് ആഫ്റ്റർനൂൺ. താഴോട്ട് വായോ, ലൈവിലേക്ക് വായോ, ലൈക്ക് ചെയ്യുക. മേലെ നിൽക്കുന്നവര് താഴോട്ട് വായോ. രണ്ടുപേരും അവിടെ തന്നെ നിൽക്കുവാണല്ലോ.
കടന്നു വരൂ, കടന്നു വരൂ, താഴോട്ട് വായോ. വരൂലാന്ന് തോന്നുന്നു അല്ലേ? മേലെ തന്നെ നിൽക്കുവാണോ? നജ്വ കുട്ടിയുടെ ഒരു ലൈക്ക് വന്നു. രണ്ടുപേരവിടെ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, താഴോട്ട് വായോ, കമന്റ് ചെയ്യൂ. Good afternoon all. എല്ലാവരും താഴോട്ട് വായോ, ഒന്ന് ലൈക്ക് ചെയ്യുക, താഴോട്ട് വന്ന് കമന്റ് ചെയ്യുക. എല്ലാവർക്കും ഫുഡൊക്കെ റെഡി ആയോ? കഴിച്ചോ? 12 മണി കഴിഞ്ഞതല്ലേ ഉള്ളൂ അല്ലേ? എന്റെ ഈ Petuniya പൂക്കൾ എല്ലാവർക്കും ഇഷ്ടായോ? മേലെ തന്നെ നിൽക്കുന്നതേ ഉള്ളൂ, ആരും താഴോട്ട് വരുന്നില്ലല്ലോ. ഈ പൂക്കൾ ഇഷ്ടമായോ എല്ലാവർക്കും? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, താഴോട്ട് വരിക, കമന്റ് ചെയ്യുക. മേലെ തന്നെ നിൽക്കാതെ 9 പേരെ കാണുന്നുണ്ടല്ലോ. എന്തേ ആരും താഴോട്ട് വന്ന് കമന്റ് ചെയ്യാത്തേ? ഒരാള് ലൈക്ക് പോലും ചെയ്യുന്നില്ലല്ലോ. 6 പേരെ കാണുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, താഴോട്ട് വന്ന് കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ആർക്കും ഒരു അനക്കമില്ല, എല്ലാരും മേലെ തന്നെ നിൽക്കുക. എന്തേ എന്നിട്ടൊരു ലൈക്ക് പോലും ചെയ്യാത്തത്? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴോട്ട് പോയോ.
എല്ലാവരും പോയി തോന്നല്ലേ, ആരും താഴോട്ട് വരുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, കമന്റ് ചെയ്യുന്നില്ല. മൂന്ന് പേരെ കാണുന്നുണ്ടല്ലോ. Good afternoon. താഴോട്ട് വായോ. മിണ്ടാണ്ട് ഇങ്ങനെ മേലെ തന്നെ നിന്ന് നോക്കിയിട്ട് എല്ലാവരും പോവാന്ന് തോന്നുന്നു. എല്ലാവരും പോയല്ലേ? ആകെ ഒരു ലൈക്കാ കിട്ടിയത്. മേലെ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, താഴോട്ട് വരിക, എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് പോകാന്നേ. താഴോട്ട് വായോ.
ഒരാളുണ്ട് വന്നും പോയിക്കൊണ്ട് നിൽക്കുന്നു. താഴോട്ട് വായോ, മേലെ തന്നെ നിൽക്കാണ്ട്. ആരുമില്ലെന്നാ ഞാൻ പോയേക്കു.